Hello hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? കുറച്ച് നാളായി നമ്മൾ നമ്മൾ സംസാരിച്ചിട്ടല്ലേ? ഈ കാണുന്നതൊന്നും ടൈലിൻ്റെ ഗ്രാനൈറ്റിൻ്റെ ഡിസൈനൊന്നും അല്ല കേട്ടോ. ഞാനൊരു മൂന്നാല് മാസമായിട്ട് വീഡിയോസൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. കാര്യം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നാട്ടിലോട്ട് പോകേണ്ടി വന്നു ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക്. ഞാൻ തിരിച്ച് വന്നു, എഞ്ചിനീയറിൻ്റെ വിസയൊക്കെ അടിച്ചു, തിരിച്ച് വന്നു. അന്ന് നേരത്തെ സംസാരിക്കുന്ന സമയത്ത് വിസയൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റിൽ രാത്രി വന്നപ്പോൾ ഉണ്ടായിരുന്ന സീനാണ്. പക്ഷെ ഇതിനകത്തൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫ്ലൈറ്റിനകത്ത് പുറത്തിപ്പോൾ ഇത് എത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഒരു കുറച്ച് കര എവിടെയൊക്കെ കണ്ടു വരുന്നുണ്ട്, പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് കടൽ വരുന്നുണ്ട്, വീണ്ടും ഇതെല്ലാം മാഞ്ഞിട്ട് വീണ്ടും അതൊരു ടൗണായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ കുറച്ച് നാളായിട്ട് നാട്ടിലായിരുന്നപ്പോൾ ഒരു വീഡിയോ പോലും ചെയ്യാൻ തോന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ വീഡിയോ ചെയ്യാത്തതിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നാട്ടിൽ പോയി കഴിഞ്ഞാൽ വേറൊരു മൈൻഡാണല്ലോ, വേറൊരു മൂഡാണ്, വേറൊരു വൈബാണ്. ഏഹ് നമ്മുടെ നാടും ഈ പുറത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാവും, നാട്ടിലുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഒട്ടും പുറത്ത് ആയിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നാട്ടിലേക്കുള്ളൊരു നാട്ടിലുള്ളൊരു വൈബ് എന്താണെന്നും നാട്ടിലൊരു സമാധാനം എന്താണെന്നുള്ളതൊക്കെ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ആകെ കൂരാ കൂരി ഇരുട്ടായല്ലേ. ഇതിനേക്കാൾ അപ്പുറമാണ് ഫ്ലൈറ്റിനകത്ത്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഇരുട്ട് പിടിച്ച ഒരു സ്ഥലത്ത് ഫ്ലൈറ്റിലിരിക്കണത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്ലൈറ്റിനകത്തുള്ള ഒരു സീനും ഞാൻ കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ ഫ്ലൈറ്റിനകത്തിരുന്ന് കഴിഞ്ഞാൽ ഫ്ലൈ സാറിന് എങ്ങനെയൊക്കെ ഏതൊക്കെ സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഫ്ലൈറ്റിനകത്തൊരു വെട്ടം വെളിച്ചമുണ്ടാവും. ഇനിയിപ്പോൾ രാത്രിയാണെങ്കിലും ചെറിയൊരു വലിയ ബ്രൈറ്റ്നെസ്സൊക്കെ മാറ്റിയിട്ട് ചെറിയൊരു ലൈറ്റ് ഇട്ടിട്ട് നമുക്ക് ഒരു ഉറങ്ങാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇത് കൂരാ കൂരി ഇരുട്ട് എന്ന് പറഞ്ഞാൽ കൂരാ കൂരി ഇരുട്ട്. ഇത് ഫ്ലൈറ്റല്ല, ഫ്ലൈറ്റിനെ ഞാൻ സീൻ കാണിച്ചു തരാം, ഫ്ലൈറ്റിനകത്തുള്ളൊരു പരിപാടി കാണിച്ചു തരാം. ഇത് പുറത്തുള്ളൊരു സീനറിയാണ്. കാരണം ഫ്ലൈറ്റിനകത്തിരിക്കുമ്പോൾ രാത്രി ആയതുകൊണ്ട് bahrain എത്തിയിട്ടില്ല. ഇത് ഏതോ qatar ഇൻ്റെ വേറെന്തോ രാജ്യമാണ് കാണിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് bahrain എത്തിയിട്ടില്ല. കാരണം bahrain എത്താൻ ഇനിയും ഒരു ഇരുപത് മിനിറ്റോളം ഉണ്ട്. ഈ ഇരുപത് മിനിറ്റിനകത്ത് കരഭാഗങ്ങളൊന്നും കാണണമെന്നുണ്ടെങ്കിൽ വല്ല സൗദിയുടെയോ qatar ഇൻ്റെയോ ആയിരിക്കും. കാരണം bahrain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ചെറുതാണല്ലോ, തീരെ ചെറുതാണ്. അവിടെ കരഭാഗം കാണുമ്പോഴേക്കും നേരെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യലാണ് സാധനം പതിവ്. മറ്റേ പൈലറ്റൊക്കെ വിളിച്ചു പറയും, ലാൻഡ് ചെയ്യാൻ പോകണമെന്നൊക്കെ വിളിച്ചു പറയും. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് bahrainല്ല, ഇത് തൊട്ടടുത്തുള്ള ഏതോ ഒരു qatar ഓ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായി. qatar ആണോ സൗദിയാണോ എനിക്കറിയില്ല.
എനിവേ, എനിക്ക് ഏറ്റവും അത്ഭുതമായത്, ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് കൊല്ലത്തോളം ഒമാനിലുണ്ടായിരുന്നു. വേറെ ഒരുപാട് രാജ്യങ്ങൾ പോയിട്ടുണ്ട്. bahrain ഇലും നൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഫ്ലൈറ്റിനകത്ത് ഇച്ചിരി വെട്ടം വെളിച്ചൊക്കെ ഉണ്ടാവും. ഇതൊന്നുമില്ലാതെ ഫുള്ള് കൂരാ കൂര ഇരുട്ടായിരുന്നു ഫ്ലൈറ്റിനകത്തും. ഫ്ലൈറ്റിനകത്തുള്ളൊരു സീൻ കാണണം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ദേ ആ ഇതിനകത്ത് വേറെ പലരും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാത്തത് കൊണ്ടാണ് നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാത്തത്, അപ്പോൾ അതുകൊണ്ടാണ് എന്നുള്ളൊരു വർത്തമാനമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കണ്ട, എല്ലാവരും ചെയ്തോളൂ കേട്ടോ. ഇനി പറയാത്തതുകൊണ്ട് ചെയ്യണ്ട. ഇനി മറ്റേ സാധനം ഇട്ട് കാണിച്ചു തന്നോ, ഏതാ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് സാധനം, അതും വേണ്ടിയിട്ട് കാണിച്ചു തരാം. ഏഹ് അത്ര വലിയ വിഷയം. അത് നോക്ക്, എന്ത് ഈ രാത്രി ഈ ജി സി സി എന്നല്ല ഏത് രാജ്യമാണെങ്കിലും രാത്രി ആ രാജ്യത്തിന് മേളിൽ നിന്ന് കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് ഒന്ന് എത്താൻ വേണ്ടി ഒന്ന് കൊതിച്ചു പോകും. എന്നാൽ ഇങ്ങോട്ടൊക്കെ എത്തിപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മേളിൽ കാണുന്ന മിന്നാമിനിങ്ങൊന്നും അല്ല താഴെന്നുള്ളത് നമ്മൾ നിലത്ത് എത്തിയാലേ മനസ്സിലാവും. കാരണം ഞാൻ ഇത് ഇത്രയും പന്ത്രണ്ട് കൊല്ലം ഒരു ഒമാനിലും പിന്നെ bahrain ഇലധികമൊന്നും ആയിട്ടില്ല, ഒരു നാല് മാസം മുമ്പ് അവിടെയും പിന്നെ ഒരു രണ്ടോ ഒരു ആ ഒരു ഒരു ആറ് മാസത്തിൽ താഴെയുള്ളൊരു എക്സ്പീരിയൻസ് മാത്രമേ bahrainഇലുള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഈ പുറത്തുനിന്ന് കാണുന്ന ഈ ഒരു ഭംഗി ഇപ്പോൾ എൻ്റെ ഈ ക്യാമറയിൽ അത്ര ഭംഗിയായിട്ടൊന്നും എനിക്കും തോന്നുന്നില്ല കേട്ടോ. ശരിയാണ്, വലിയ ഭംഗിയായിട്ടൊന്നുള്ളതൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ശരിക്കും റിയലായിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ ഈ രാത്രിയുള്ള ഫ്ലൈറ്റിലുള്ള യാത്ര. പക്ഷെ എന്നിരുന്നാലും ഫ്ലൈറ്റിനകത്ത് പേടിപ്പിക്കുന്ന രംഗങ്ങളൊന്നും ഉണ്ടാവാൻ വഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഫ്ലൈറ്റിനകത്ത് എപ്പോഴും ഒരു വെട്ടവും വെളിച്ചവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർക്ക് തമ്മിൽ ഉറങ്ങുകയാണെങ്കിൽ തന്നെയും തീരെ കൂരാ കൂരി ഇരുട്ടായിട്ടൊന്നും തോന്നിക്കാറില്ല. ഇത് കഴിഞ്ഞ ദിവസം വന്ന് ഫ്ലൈറ്റിനകത്ത് ഫുൾ ഇരുട്ടായിരുന്നു. ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് തന്നെയാണ് ഞാൻ മുമ്പും യൂസ് ചെയ്യാറുള്ളത്, കാരണം ചാർജ് കുറവാണല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ തന്നെ എപ്പോഴും യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ എന്നിരുന്നാലും ഇത്തവണ രാത്രി വന്നപ്പോൾ ഫ്ലൈറ്റിനകത്ത് ഫുൾ ഇരുട്ടായിരുന്നു. പലരും പലതൊക്കെ പറയുന്നുണ്ട്, എന്തോ പറ്റിയിട്ടുണ്ട് ഫ്ലൈറ്റിൻ്റെ അത് ശരിയാവുന്നില്ല, മറ്റേ അകത്ത് ലൈറ്റിങ്സ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കമൻറ്റുകളൊക്കെ വരുന്നുണ്ടായിരുന്നില്ല. ആരും വലിയ മൈൻഡിലില്ല, നല്ല ഉറക്കമായിരുന്നു. പലരും പലതും പറയും, നമ്മൾ നോക്കേണ്ട കാര്യമില്ല. എന്നിരുന്നു ഞാൻ ഉച്ചക്ക് ഒരു മണിക്ക് ഇറങ്ങിയിട്ട് ദേ ഇതാണ് ഫ്ലൈറ്റിൻ്റെ അകത്തുള്ള കോലം കണ്ടോ. ആ നടുക്കി കൂടെ ഒരു കുഞ്ഞിലേയും പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കണ്ടിട്ട് മനസ്സിലായോ? ഏ ഞാൻ അത് ഒരുപാട് നേരം കണ്ടിട്ട് ഉറക്കവും വരുന്നില്ല, ഒരു ക്ലിയറും ഇല്ല. എന്നാൽ ഞാൻ അങ്ങനെ ഇതിനു മുമ്പ് വേറെ എവിടെയും കണ്ടിട്ടുമില്ല. അതാണ് എനിക്കൊരു അതിശയം. ഞാൻ ഒരുപാട് വട്ടം നൈറ്റും ഒരുപാട് ലേറ്റ് നൈറ്റൊക്കെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ട് യാത്ര ചെയ്യുമ്പോഴൊക്കെ ആ നടുക്കുള്ള ഒരു കുഞ്ഞ് ലൈറ്റ്, അതും ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ബ്രൈറ്റ്നെസ് കുറച്ച് വെറുതെ നടു ആ നടുക്കിലൂടെ നടക്കാനുള്ള ഒരു യാത്രയ്ക്കുള്ളൊരു സൗകര്യം പോലെ ചെറിയ എന്തോ ഒരു ലൈറ്റ്, അതും ആ ലൈറ്റ് നോക്കിയിട്ട് നടക്കാനൊന്നും പറ്റില്ല.
കാരണം എന്ന് വെച്ചാൽ അത്രമാത്രം ഇരുട്ടുള്ളത്, അതിലും കൂടുതൽ വെട്ടമുണ്ട് താഴത്ത്. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാൻ കാരണം കേട്ടോ. എനിവേ തിരിച്ച് bahrain എത്തിയിരിക്കുകയാണ്. bahrain സന്തോഷത്തിൻ്റെ പരമായിട്ട് ഇന്നലെ നൈറ്റ് വന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എന്ന് പറയാൻ പറ്റില്ല, ഇന്ന് രാവിലെ എന്ന് പറയാം. ഇത് പന്ത്രണ്ട് പതിനഞ്ചിനുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉള്ളൊരു യാത്രയാണ്. അപ്പോൾ ഇന്നെടുത്ത വീഡിയോ ഞാനത് പകൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നേ ഉള്ളൂ. എന്നാലും നല്ല രസമുണ്ട്. പുറത്ത് നല്ല ടൈൽസിലൊക്കെ ഇട്ടേക്കുന്ന ഗ്രാനൈറ്റിലൊക്കെ ഇട്ടേക്കുന്ന ഡിസൈൻ പോലെ നല്ല ഭംഗിയുണ്ട്. ഞാനത് വീഡിയോ എടുക്കാൻ കാരണം ആ ഫ്ലൈറ്റിലെ ആ സീൻ കാരണം കൊണ്ടാണ്. ആകെ ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ഒരു സീൻ കാരണം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. ഇതേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടട്ടോ കാണുന്നവരൊക്കെ. കാശ് മുടക്കൊന്നുമില്ലല്ലോ, വെറുതെ ഒന്ന് ചെയ്ത് വിട്ടാൽ പോരെ, ചെയ്ത് വിടൂ. കാരണം എന്നോട് എൻ്റെ ചാനൽ തുടങ്ങിയൊരു രണ്ടര മാസം കൊണ്ട് ഒരു നാനൂറ്റി തൊണ്ണൂറ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ പലരും പറഞ്ഞു, റെനി നീ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാനിവിടെ bahrain ഫ്രീ ആണല്ലോ, വലിയ പരിപാടിയും പരിപാടിയൊന്നുമില്ല. ഏഹ് അപ്പം ചെയ്യാം. പക്ഷെ നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ വീഡിയോ ചെയ്യാൻ തോന്നില്ല. കാരണം നാട്ടിലത്തെ വൈബ് വേറെയാണല്ലോ. നമ്മുടെ ഫാമിലിയും നമ്മളുടെ മറ്റുള്ള എല്ലാവരും, ഉമ്മയും വല്യമ്മയും അങ്ങനെയുള്ള മറ്റുള്ള ഇതൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പിന്നെ ഇതിനകത്ത് ഞാൻ ഫ്ലൈറ്റിൽ സീൻ കാണിച്ചത് നോക്കി കണ്ടോ, ആ സെൻറ്ററിൽ കൂടെ പോകുന്ന വഴിയിൽ മാത്രം ആ ലൈറ്റും ആ സെൻറ്ററിൽ ചുമ്മാ ആ അതിനകത്ത് എവിടെയെങ്കിലും വെട്ടുണ്ടോ നോക്കി. ഏഹ് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു അപകടം എന്തെങ്കിലും നടന്നാൽ പോലും ഒരു മനുഷ്യനെ അറിയില്ല. കാരണം അത്രമാത്രം ഇരുട്ടാണ് അതിനകത്ത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇത്രയും ഇരുട്ടത്ത് ഫ്ലൈറ്റിനകത്ത് എല്ലാവരും ഇരിക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. Okay guys, see you next video. നമുക്കൊരു അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ഓക്കെ, ഞാൻ വന്നത് പ്രമാണിച്ച് നമ്മുടെ ഫാമിലീസിൽ ഒരുപാട് പേര് ചോദിച്ചു, എൻ്റെ മാമിമാരും മാമമാരും മാമന്മാരും എല്ലാവർക്കും ചോദിച്ചു, എന്താ ഇനി അങ്ങോട്ട് പോയിട്ട് വീഡിയോ ഉണ്ടാവും എന്ന് ചോദിച്ചപ്പോൾ വീഡിയോ ഉണ്ടാവും. കാരണം നാട്ടിലുള്ള പോലെയല്ലോ തിരിച്ച് നമ്മൾ ഇവിടെ എത്തുമ്പോൾ. ഇവിടെ വലിയ അധികം ഫ്രണ്ട്സുകളോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മളുടേതായൊരു വൈബ്. എനിക്കങ്ങനെ ഒരു ഇന്ന സബ്ജക്റ്റ് വേണമെന്നൊന്നുമില്ല, ഞാൻ ഏത് സബ്ജക്റ്റും പിടിക്കും. എനിവേ ഗൈസ്, അപ്പോൾ ഒരു അടുത്ത വീഡിയോ വരെ വരുന്ന വരേക്കും വണക്കം എല്ലാവർക്കും. Okay, bye bye to. Subscribe ചെയ്യാൻ മറക്കില്ല കേട്ടോ, ചെയ്ത് വിടും. ഓക്കെ ഓക്കെ ബൈ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഒരു ഒരു കോട്ടയത്തൊരു മറ്റേ കോട്ടയത്ത് ഒരു ഐലൻഡ് വിൽക്കാനുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. ചെയ്യണോ വേണ്ടത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പതിനഞ്ച് പതിനാറ് ഏക്കറോളം ഉണ്ട് ഒരു ഐലൻഡ്. വിൽക്കാനുള്ള ഒരാൾ വിൽക്കാനുള്ള സെറ്റപ്പിലുള്ളതാണ്. നോട്ടെ, പറ്റാന്നുണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ. ഏ പണ്ട് സപ്പോർട്ട് ചെയ്തവരൊക്കെ ഞാൻ മറന്നു എന്ന് അവർക്കൊരു തോന്നലുണ്ടാവും. അങ്ങനെ മറന്നതൊന്നുമല്ല, നാട്ടിൽ പോയതിൻ്റെ ഒരു ഇതിൻ്റെ പേരിൽ പറ്റിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നാട്ടിൽ പോയതിൻ്റെ പേരിൽ ഈ ഇരുട്ടൊക്കെ ഫ്ലൈറ്റിനകത്ത് ഫ്ലൈറ്റിനകത്തുള്ളതല്ല പുറത്തുള്ളതാണ്, അകത്ത് ഇതിനേക്കാൾ കൂടുതൽ ഇരുട്ടാണ്. Anyway, see guys, bye.